കോട്ടപ്പടി വാവേലിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന ആക്രമിച്ച വയോധികനെ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ സന്ദർശിച്ചു. പരിക്കേറ്റ മടത്തുപാറ വർക്കിക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നതിനായി എംഎൽഎ ഡിഎഫ്ഒയെ ചുമതലപ്പെടുത്തി.
ചൊവ്വാഴ്ച രാത്രിയിലാണ് വർക്കിയെ കാട്ടാന ആക്രമിച്ചത്. സാരമായി പരിക്കേറ്റ വർക്കിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാവേലി കവലയിൽ ബസ്സിറങ്ങി വർക്കി വീട്ടിലേക്ക് പോകുമ്പോൾ സമീപത്തെ പറമ്പിൽ നിന്ന് വഴിയിലേക്ക് പാഞ്ഞെത്തിയ കൊമ്പൻ തുമ്പിക്കൈ കൊണ്ട് അടിച്ചു. വീണുപോയ വർക്കിയെ കുത്താൻ ശ്രമിച്ചെങ്കിലും സമീപത്തെ മരത്തിൽ കൊണ്ടത് രക്ഷയായി. സംഭവം കണ്ട അയൽവാസി ബേസിൽ സിബി ടോർച്ച് തെളിച്ച് ഒച്ചവെച്ച് ഓടിയെത്തി വർക്കിയെ താങ്ങിയെടുത്തു. ചിഹ്നം വിളിച്ച് സമീപത്ത് തങ്ങിയ ആന വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ബേസിലിന്റെ നിലവിളി കേട്ടെത്തിയ സമീപവാസികൾ ഒച്ചവെച്ചാണ് തുരത്തിയത്. മുഖത്ത് പരിക്കേറ്റ വർക്കിയുടെ മൂക്കിൽ നിന്നും രക്തമൊഴുകുന്നുണ്ടായിരുന്നു. ആക്രമിച്ച കൊമ്പൻ ഉൾപ്പെടെ നാല് കാട്ടാനകൾ പതിവ് ശല്യക്കാരാണ്. ചൊവ്വാഴ്ച പകലും പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കഴിഞ്ഞ 15-ന് രാവിലെ സമീപ പ്രദേശമായ വടക്കും ഭാഗത്ത് കാട്ടുകൊമ്പന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ ടാപ്പിംഗ് തൊഴിലാളി ചികിത്സയിലാണ്. മനുഷ്യർക്കു നേരെ ആക്രമണം വർദ്ധിച്ചിട്ടും കാട്ടാനകൾ ജനവാസ പ്രദേശങ്ങളിൽ ഇറങ്ങുന്നത് തടയാൻ നടപടിയില്ലാത്തതിനാൽ പ്രതിഷേധം രൂക്ഷമാകുന്നുണ്ട്. News desk, KCV news.